ശ്രേഷ്ഠമേറിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെ ശ്രവിക്കുന്ന ഈ പ്രദേശവാസികൾക്കെല്ലാം സ്നേഹത്തിന്റെ വന്ദനം അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ലോകം വളരെയധികം സാങ്കേതികമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. ഇപ്പോ ഞാനിവിടെ നിന്ന് സംസാരിക്കുന്ന കാര്യം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്ത് ഭൂമിയുടെ തന്നെ മറ്റൊരു ഭാഗത്ത് അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ലൈവായിട്ട് കാണാനും കേൾക്കാനും സാധിക്കും. അങ്ങനെ ലോകം എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളിൽ മുന്നേറിയെന്ന് നമുക്ക് വർണ്ണിക്കാൻ തന്നെ കഴിയുന്നില്ല. ഞാൻ ചില നാളുകൾക്ക് മുമ്പ് ദുബായിൽ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ കടലിന്റെ അടിയിലാണ് ഒരു ഹോട്ടൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറാണ് അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് അവിടെ വന്നത്. അങ്ങനെ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളിലാണ് മനുഷ്യൻ ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ബൈബിൾ തന്നെയാണ് അതിന് വ്യക്തത നൽകുന്നത്. മനുഷ്യന് മറ്റ് ജീവജാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ധാരാളം കഴിവുകളാണ് ദൈവം നൽകിയിരിക്കുന്നത്. തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ജീവജാലങ്ങളിൽ നിന്നൊക്കെ എത്രയും വിഭിന്നനാണ്, വ്യത്യസ്തനാണ്. ലോകത്തിലെ ജീവജാലങ്ങൾക്ക്, മൃഗങ്ങൾക്ക്, പക്ഷികൾക്കൊക്കെ ധാരാളം കഴിവുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മാസികയിൽ ഇങ്ങനെ വായിക്കുകയുണ്ടായി. ചില നാളുകൾക്ക് മുമ്പ് ഒരു കപ്പലിൽ കുറച്ച് ആളുകൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ആ കപ്പലിലെ ഒരു പെൺകുട്ടി, അവൾക്ക് പെട്ടെന്ന് പനി കൂടുതലായി. അവള് ഡോക്ടർമാരൊക്കെ ചികിത്സിച്ചു മരുന്നൊക്കെ കൊടുത്തു, പക്ഷേ അവളങ്ങ് മരിച്ചുപോയി. സാധാരണഗതിയിൽ കപ്പലിൽ വെച്ച് ഒരാൾ മരിച്ചാൽ അവരെ അടക്കുന്നതിനൊരു ചടങ്ങുണ്ട്. ഇപ്പോ കപ്പിത്താനും ബാക്കിയുള്ള എല്ലാവരും വളരെയധികം കരഞ്ഞു. എല്ലാവർക്കും ദുഃഖമായിരുന്നു. കാരണം ഈ പെൺകുട്ടി എല്ലാവരുടെയും ഒരു പെറ്റായിരുന്നു, ഇഷ്ടയായിരുന്നു. ഇപ്പോ കപ്പിത്താൻ മുകളിൽ നിന്നുകൊണ്ട് നിർദ്ദേശം കൊടുക്കും. താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഒരു ചങ്ങല വലിക്കുമ്പോൾ ഈ കുട്ടിയെ കിടത്തിയിരിക്കുന്ന ഒരു പെട്ടിയിൽ, ആ പെട്ടി താഴേക്ക് കപ്പലിന്റെ അടിയിലേക്ക് വെള്ളത്തിലേക്ക് അത് പോകും. അങ്ങനെയാണ് അതിന്റെ ചടങ്ങ്. എന്നാൽ അവിടെ ഒരു സംഭവമുണ്ടായി. ഈ ചങ്ങല വലിക്കുന്ന ആൾ മുകളിലോട്ട് വിളിച്ചു പറഞ്ഞു, സാർ, താഴെ ഒരു പൂച്ച ഈ കുട്ടിയുടെ കൂടെ ഇരിക്കുന്നുണ്ട്, പെൺകുട്ടിയുടെ കൂടെ ഇരിക്കുന്നുണ്ട്. പൂച്ച എന്ത് ചെയ്താൽ മാറുന്നില്ല. പൂച്ചയും കൂടി ചങ്ങല വലിച്ച് താഴെ വെള്ളത്തിലേക്ക് വിട്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പോ അവിടെയുള്ള ആളുകൾ പറഞ്ഞു, ആ ക്യാപ്റ്റൻ പെട്ടെന്ന് മറുപടിയായി പറഞ്ഞു, നോ, ഒരിക്കലും ചങ്ങല വലിക്കരുത്, നിർത്തൂ അവിടെ, സ്റ്റോപ്പ് എന്ന് പറഞ്ഞു. കാരണം ഒരു പൂച്ച ഒരിക്കലും ഒരു ഡെഡ് ബോഡിയുടെ അടുത്ത് ഇരിക്കുകയില്ല. അതിന് കാരണമുണ്ട്. ആ പെൺകുട്ടിയിൽ ജീവന്റെ ചൂടുണ്ട്. അതുകൊണ്ടാണ് ആ പൂച്ച പെൺകുട്ടിയിൽ നിന്ന്, ആ പൂച്ച പെൺകുട്ടിയുടെ വളർത്തുപൂച്ചയായിരുന്നു, പെൺകുട്ടിയുടെ വീട്ടുകാരുടെ. വേഗം തന്നെ സ്റ്റോപ്പ് ചെയ്ത് കുട്ടിയെ വലിച്ചു കരയ്ക്ക് കയറ്റി മുകളിലോട്ട് കൊണ്ടുവന്നു. വിദഗ്ധ ഡോക്ടർമാർ പരിശോധിച്ചു. ആ കുഞ്ഞിന്റെ ഉള്ളിൽ ജീവനുണ്ടായിരുന്നു. അവര് നല്ല ചികിത്സകൾ കൊടുത്ത് ആ കുഞ്ഞ് ജീവനിലേക്ക് വന്നു. ആ കുഞ്ഞ് പിന്നീട് അവൾ വളർന്ന് സ്പെയിനിലെ രാജാവാണ് ഇവളെ വിവാഹം ചെയ്തത്. ഇത് നടന്ന സംഭവമാണിത്. പ്രിയപ്പെട്ടവരെ, എന്ന് പറഞ്ഞാൽ പൂച്ചകൾക്കൊക്കെ എന്തെല്ലാം ശ്രേഷ്ഠമേറിയ വൈശിഷ്ടമേറിയ കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആനകൾക്ക് 10 കിലോമീറ്റർ ദൂരം വരെയുള്ള മണം പിടിക്കാനുള്ള കഴിവുണ്ട്. ഒരു കാട്ടിലേക്ക് ഒരു മനുഷ്യൻ നമ്മളാരെങ്കിലും ചെന്നുപെട്ടാൽ 10 കിലോമീറ്റർ ദൂരെ നിൽക്കുന്ന ആനകൾക്ക് അതറിയാൻ കഴിയും. ശ്രീലങ്കയിലും മറ്റും കുഴിബോംബുകൾ, തമിഴ് പുലികൾ കുഴിച്ചിട്ടിരുന്ന കുഴിബോംബുകൾ കണ്ടെത്താനായിട്ട് ശ്രീലങ്കൻ സർക്കാർ ഉപയോഗിച്ചിരുന്നത് ആനകളെയാണ്. ആനകൾ ഒരിക്കലും കുഴിബോംബിന്റെ മുകളിൽ ചവിട്ടുകയില്ല. കുഴിബോംബ് അടയാളം കാണിച്ചു തരും. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതിശ്രേഷ്ഠമായ കഴിവുകളോടുകൂടിയാണ് ദൈവം പല മൃഗങ്ങളെയും ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത്. എന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കണം, മനുഷ്യനുള്ള കഴിവുകൾ ഈ മൃഗങ്ങൾക്ക് ആർക്കുമില്ല. ഇവരുടെയൊക്കെ കഴിവുകൾക്ക് ഒരു പരിധിയുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കാക്ക കൂടുകൂട്ടിയിരുന്നത് മരച്ചില്ലകളിലാണ്, സിംഹങ്ങൾ താമസിക്കുന്നത് ഗുഹകളിലാണ്. ഇന്നും അതിന് യാതൊരു മാറ്റവുമില്ല. ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് വർഷം കഴിഞ്ഞാലും ഒരു മാറ്റവും വരുന്നില്ല. എന്നാൽ മനുഷ്യന്റെ അവസ്ഥ ഇതല്ല. മനുഷ്യന് ദൈവം അതിലൊക്കെ ഉപരിയായ സവിശേഷമായ കഴിവാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യന് ഇന്നതൊക്കെ സാധിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും വലിയ ഉയരത്തിലുള്ള കെട്ടിട വിമാനം ആ വഴിക്ക് തിരിച്ച് മാറ്റിയാ തിരിച്ചു വിടുന്നത്. ബുർജ് ഖലീഫ, അബുദാബി, ദുബായിക്കും അബുദാബിക്കും ഇടയ്ക്ക് സ്ഥാപിച്ചിരിക്കുന്ന കെട്ടിടം ഞാനത് നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. അതുപോലെ ലോകത്തിൽ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ്, അമ്പരചുംബികളായ കെട്ടിടങ്ങളും ആകാശത്ത് പറക്കുന്ന സൂപ്പർസോണിക് വിമാനങ്ങളും അനേക കണ്ടുപിടുത്തങ്ങൾ മനുഷ്യനിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിനെല്ലാം കാരണം ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യന് ദൈവം ശരീരം, ആത്മാ, ദേഹം, ദേഹി, അതിനോടൊപ്പം ആത്മാവിനെ കൂടി ദൈവം നൽകിയിട്ടുണ്ട്.
ദൈവത്തോട് ബന്ധപ്പെടാനുള്ള ഒരു കഴിവ് ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്നാൽ നിർഭാഗ്യവശാൽ പറയട്ടെ, മനുഷ്യനെ കഴിവുകൾ തിരിച്ചറിയാതെ ദൈവത്തോട് ബന്ധപ്പെടാനായിട്ട് ദൈവം നൽകിയിരിക്കുന്ന ആത്മാവിന്റെ രക്ഷയെക്കുറിച്ച് അറിയാതെ അതിനെ നശിപ്പിക്കുന്ന അവസ്ഥയിലാണ് മനുഷ്യൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവം എന്താണ് തങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തിയോ അവൻ അയച്ചവനായ പുത്രനിൽ നിങ്ങൾ വിശ്വസിക്കണമെന്നത്രേ. വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകണം എന്നാകുന്നു എന്നാണ് കർത്താവായ യേശു ക്രിസ്തു വിളിച്ചു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ എല്ലാ കാലഘട്ടങ്ങളിലും അവരിങ്ങനെ പലപ്പോഴും ചിന്തിക്കുകയും പറയുകയും പല നേർച്ചകാഴ്ചകളും പല കാര്യങ്ങളൊക്കെ അതിനു വേണ്ടി ചെയ്യാറുണ്ട്, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി. അവരാഗ്രഹിക്കുന്ന കാര്യമാണ് ദൈവത്തിനെ പ്രസാദിപ്പിക്കണം, ദൈവത്തിനെ പ്രസാദിപ്പിക്കണം. എന്നാൽ വാസ്തവത്തിൽ അത് നടക്കുന്നില്ല താനും. ഇന്ന് എനിക്ക് മുമ്പ് സംസാരിച്ച ആ പ്രിയ സഹോദരൻ പറഞ്ഞതുപോലെ മനുഷ്യൻ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി നിരാശയിൽ നിന്ന് നിരാശയിലേക്ക് ചുഴിയിട്ട് അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സമാധാനത്തിന് വേണ്ടിയും ആശ്വാസത്തിന് വേണ്ടിയും കുടിച്ചു തുടങ്ങും, മയക്കുമരുന്ന് ഉപയോഗിച്ചു തുടങ്ങും, പല ദുഷ്സ്വഭാവങ്ങൾക്കും പ്രവണതകൾക്കും അടിമകളാകും. പിന്നെ അത് കൂടി കൂടി വരും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, മനുഷ്യന് മദ്യം, മയക്കുമരുന്ന്, പുകവലി, മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് മനുഷ്യന് എത്ര എന്തെല്ലാം നഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, പണനഷ്ടം. നമുക്കറിയാം, വില കൂടിയ മദ്യമൊക്കെ സ്ഥിരമായി വാങ്ങിക്കഴിച്ചാൽ എത്ര ധനാഢ്യനായാലും അവൻ മാസങ്ങൾക്കുള്ളിൽ അവൻ സീറോയായി മാറും, പാപ്പനടിച്ചു പോകും. അതുപോലെ മാത്രമല്ല, മാനനഷ്ടമുണ്ടാകുന്നു. മാനനഷ്ടം നമുക്കറിയാം, പല മിടുക്കന്മാരായ ആൾക്കാരെ റോട്ടിൽ കിടക്കുന്നു. മദ്യം കൊണ്ട് അകത്തി ചെന്നാൽ, മയക്കുമരുന്നിന് അടിമയായാൽ, കഞ്ചാവിന് അടിമയായാൽ യാതൊരു ലക്കും ലഗാനുമില്ല, എവിടെയും കിടക്കും. ഏതാ സ്ഥലം കണ്ടാലും അത് മെത്തയാണെന്ന് തോന്നുന്നു, അവിടെയും കിടന്നു കളയും. പട്ടി നക്കുന്ന അവസ്ഥ. അവരുടെ അപ്പനമ്മ മക്കൾക്ക് അവരെ കുറിച്ച് പറയാൻ മടിയാണ്, അത് എന്റെ പിതാവാണതെന്ന് പറയാൻ മടിയാണ്. അവരുടെ ബന്ധുക്കൾക്ക് പറയാൻ മടിയാണ്, ഇത് എന്റെ ആളാണെന്ന് പറയാൻ മടിയാണ്. മാനനഷ്ടമുണ്ടാകുന്നു. മാത്രമല്ല, മറ്റൊരു കാര്യം, മനുഷ്യൻ മാനസികമായി തകർന്നു പോകുന്നു. മാനസികമായി പ്രിയപ്പെട്ടവരെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്നവർ അവരുടെ മാനസിക സ്ഥിതി നഷ്ടപ്പെട്ടിട്ട് അവർ അബ്നോർമലായി മാറുന്നു, മെന്റലായി മാറുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മനുഷ്യൻ ദൈവത്തിന്റെ ഹിതമെന്താണെന്ന് തിരിച്ചറിയാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്, ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. ഒരു വശത്ത് കണ്ടുപിടുത്തങ്ങളുടെ ഏറ്റവും ഏറ്റവും ഉന്നതിയിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മറുവശത്ത് എന്ത് ചെയ്യണം, ആരെ ആരാധിക്കണം, എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ശരിയായ സമാധാനം കണ്ടെത്തേണ്ടത്, ആത്മരക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം, ശരിയായി ദൈവത്തോട് എങ്ങനെ ബന്ധപ്പെടണമെന്ന് അറിയാൻ കഴിയാതെ മനുഷ്യനിന്ന് നെട്ടോട്ടമോടുന്ന കാര്യം. ലോകത്തിൽ അനേകം മതങ്ങളുണ്ട്, അനേകം പഠിപ്പിക്കലുകളുണ്ട്, ദിവസം തോറും പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ, ഉച്ചാരണങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. ധാരാളമായിട്ട് പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്, മോസ്കുകളുണ്ട്, ധാരാളം ആരാധനാലയങ്ങളുണ്ട്. എന്നാൽ മനുഷ്യന്റെ പ്രശ്നത്തിൽ നിന്ന് പരിഹാരമുണ്ടാകുന്നില്ല. ഈ അവസരത്തിലാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വാക്കുകൾ നമുക്കിവിടെ പ്രസക്തമായിരിക്കുന്നത്. യേശു വിളിച്ചു പറയുകയാണ്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി, നിങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ നിങ്ങൾ എത്ര കണ്ടുപിടുത്തങ്ങളിലൂടെ ഉയർന്നാലും നിങ്ങളുടെ മനസ്സിലൊരു ശൂന്യതയുണ്ട്. ആ ശൂന്യത നികക്കണമെങ്കിൽ ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തിയായ അവൻ അയച്ചവനായ പുത്രനിൽ നിങ്ങൾ വിശ്വസിക്കുകയും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകുകയും ചെയ്യണമെന്നാണ് യേശു വിളിച്ചു പറഞ്ഞത്. ഞങ്ങൾക്ക് ഈ പകൽക്കാലം വളരെ ധൈര്യത്തോടു കൂടി പറയാൻ സാധിക്കുന്ന കാര്യം അതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് മനുഷ്യന്റെ ആത്മാവിന്റെ നാശത്തിൽ നിന്ന് അവനെ വിടുവിക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് യേശു ലോകത്തിലേക്ക് കടന്നു വന്നത്. അതിന് പരിഹാരമുണ്ടാക്കാൻ കർത്താവിന് മാത്രമേ കഴിയൂ. യേശു ക്രിസ്തുവാണ് ലോകരക്ഷകൻ. മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിൽ മനുഷ്യനായി പിറന്ന് മനുഷ്യനായിട്ട് ജീവിച്ച് 33.5 തിരുവയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ച് മാനവകുലത്തിന്റെ മുഴുവൻ പാപത്തിന്റെ പരിഹാരത്തിനായി യാതൊരു പാപവും ചെയ്യാതിരുന്നവനായിട്ടും സ്വയം കുറ്റമേറ്റെടുത്തുകൊണ്ട് കാൽവറി ക്രൂശിൽ മരിക്കാനായി തന്നെ തന്നെ വിട്ടുകൊടുത്ത് നമുക്ക് വേണ്ടി, മാനവരക്ഷയ്ക്ക് വേണ്ടി, മാനവകുലത്തിന് വേണ്ടി മരിച്ച് ഉയർത്ത് ഇന്നും ജീവിക്കുന്ന നിത്യ സത്യ ദൈവമാണ് ആ കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കുകയും അവനെ വിശ്വസിക്കുകയും അവന് പ്രസാദമുള്ള പ്രവൃത്തിയായ ആ യേശുവിനെ വിശ്വസിച്ച് രക്ഷകനും കർത്താവും ദൈവവുമായി ഹൃദയത്തിൽ വിശ്വസിച്ച് വായികൊണ്ടേറ്റു പറഞ്ഞ് ആത്മരക്ഷയിലേക്ക്, ആത്മാവ് നഷ്ടമായ അവസ്ഥയിൽ നിന്നുള്ള മോചനത്തിലേക്ക് മനുഷ്യൻ വരുമ്പോൾ മാത്രമാണ് മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നത്. അപ്പോൾ മാത്രമാണ് മനുഷ്യന് മദ്യപാനത്തോട് നോ എന്ന് പറയാൻ കഴിയുന്നത്. ആരെത്ര നിർബന്ധിച്ചാലും എത്ര കൂട്ടുകാരായിരുന്നാലും എനിക്ക് വേണ്ട മദ്യം എന്ന് പറയാൻ കഴിയണമെങ്കിൽ ആ യേശുവുമായുള്ള ബന്ധം വേണം. അതുപോലെ ദുഷിച്ച രീതികളോട്, മയക്കുമരുന്നിനോട്, ദുഷ്പ്രവണതകളോട് നോ എന്ന് പറയാൻ കഴിയണമെങ്കിൽ ഈ യേശുവുമായുള്ള ബന്ധം മനുഷ്യന് വേണം. ആ രക്ഷയുടെ ആ സന്തോഷം ഉള്ളിൽ വന്നാലാണ് മനുഷ്യനത് സാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ നാട്ടുകാരോട് ഞങ്ങൾക്ക് തുറന്നു പറയാനായിട്ടുള്ളത്, ഈ അനുഭവത്തിലേക്ക് നിങ്ങൾ കടന്നു വരണമേ. നിങ്ങളുടെ ആത്മരക്ഷ നിങ്ങൾ അവകാശമാക്കണമേ. അതിന് മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പണമൊന്നും മുടക്കേണ്ട, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കേണ്ട, മറ്റ് നേർച്ചകാഴ്ചകൾ അർപ്പിക്കേണ്ട. ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട്, നിങ്ങൾ എവിടെയാണോ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക, ക്ഷണിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവേ, നീ എനിക്ക് വേണ്ടി മരിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ ഇന്നും ജീവിക്കുന്ന ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ എന്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്നൊന്ന് പറഞ്ഞാൽ മാത്രം മതി. തൽക്ഷണം യേശു നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരികയാണ്, നിങ്ങളെ സഹായിക്കുകയാണ്, നിങ്ങളെ നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊരു മനുഷ്യൻ, വേദപുസ്തകം ഇങ്ങനെ പറയുന്നത്, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് യാതൊരു പ്രയോജനവുമില്ല. മനുഷ്യന്റെ ആത്മാവിന്റെ രക്ഷയാണ് ദൈവം കാംക്ഷിക്കുന്ന കാര്യം. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ പകൽക്കാലം ആത്മരക്ഷയെ പ്രാപിച്ചെടുക്കുവാൻ, നിത്യജീവനെ പ്രാപിച്ചെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആദാമും ഹവ്വായുടെയും സമയത്താണ് ഈ ആത്മാവിന്റെ രക്ഷ മനുഷ്യന് നഷ്ടമായത്. മനുഷ്യൻ നിർജീവനായി പോയത് അപ്പോഴാണ്. ദൈവം ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ ആക്കിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇതിനകത്ത് നിൽക്കുന്ന ഫലങ്ങളെല്ലാം പറിച്ചു തിന്നാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഒരു വൃക്ഷത്തിന്റെ ഫലം മാത്രം പറിച്ചു തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഹവ്വായെ പിശാച് കൊണ്ട് പ്രേരിപ്പിച്ച് ആ പഴം പറിച്ച് അവർ തിന്നു. അവർ ആദാമും ഹവ്വായും തിന്നു. അവരെ നമ്മൾ വായിക്കുന്നുണ്ട്, അവർ മരിച്ചു. പക്ഷേ എന്നാൽ തൊട്ടടുത്ത സെന്റൻസ് പറയുകയാണ്, ആദാം 930 സംവത്സരം ജീവിച്ചിരുന്നു. അപ്പൊ എന്ത് മരണമാണ് അവർക്കുണ്ടായത്? ശാരീരിക മരണമല്ല, ആത്മാവിന്റെ മരണമാണ് അവർക്കുണ്ടായത്. ആത്മാവാണ് അവരിൽ മരിച്ചത്, ആത്മാവാണ് നിർജീവമായി പോയത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ആത്മാവിന്റെ മരണം നിർജീവ അവസ്ഥയെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് കാലങ്ങൾക്ക് ശേഷം കർത്താവായ യേശു ക്രിസ്തു കാലത്തിന്റെ തികവിൽ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ച് മാനവരക്ഷയുടെ പരിഹാരത്തിനായി, മാനവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാൽവരി ക്രൂശിൽ മരിച്ചത്. അതുകൊണ്ടാണ് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്, നിത്യജീവനുണ്ട്, ആത്മരക്ഷയുണ്ട് എന്ന് ബൈബിൾ അസന്നിഗ്ധമായി പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അവൻ അയച്ചവനായ പുത്രനിൽ നാം വിശ്വസിക്കുകയും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നമുക്ക് ജീവനുണ്ടാകണം. അതാണ് ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ആഗ്രഹം. മനുഷ്യനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന, ദൈവത്തിന് പ്രസാദമുള്ള കാര്യം അതാണ്. ഇത് അനുഭവമാക്കിക്കൊണ്ട് ജീവിക്കുവാൻ, മദ്യത്തിനോടും മയക്കുമരുന്നിനോടും നോ എന്ന് പറയുവാൻ, ഒരു ശരിയായ ദൈവപൈതലായി ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ദൈവകൃപയിൽ ജീവിക്കാൻ, സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കാൻ, സമാധാനമുള്ള ജീവിതം നയിക്കാൻ, ഐശ്വര്യമുള്ള ജീവിതം നയിക്കുവാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കർത്താവിന്റെ ശ്രേഷ്ഠമേറിയ നാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ.